ഇരിക്കൂർ മണ്ഡലം പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് പാലിയേറ്റീവ് ഹോം കെയറിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായി വാളണ്ടിയർ സംഗമം sreekandapuram കടവ് റിസോർട്ടിൽ സംഘടിപ്പിച്ചു. ഡോക്ടർ എം എ അമീർ അലി ഉദ്ഘാടനം ചെയ്തു. കെ പി അബ്ദുള്ള സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി പി ഖാദർ അധ്യക്ഷത വഹിച്ചു. P T Koya master, K P Moideen Kunhi master, T N Khader, V A Rahim, P P Khader, K Salahuddin, Abu master, Hydros Haji, T P Fathima തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ എഴുപത് പേർ കൂടിയിരുന്ന ഒരു സദസ്സായിരുന്നു അത്. ഓർക്കുന്നുണ്ടോ? അതിനുശേഷം നവംബർ നവംബറിൽ നമ്മൾ ഹോം കെയർ ആരംഭിച്ചു. ഹോം കെയർ ആരംഭിച്ചതിന് ശേഷം ഇപ്പം അങ്ങനെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നടന്ന യാത്രകളുടെ, കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ദീർഘമായ ഒരു യാത്ര, ആ യാത്രയുടെ യാത്രാനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു പരിപാടിയാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ഔപചാരികമായ രീതിയിലുള്ള ഒരു തുടക്കം എന്ന് മാത്രമാണ് ഈ ഒരു സംഗമത്തിന് നമ്മൾ പേരിട്ടിട്ടുള്ളത്. ഇവിടെ കേരളത്തിലെ അറുപതാമത്തെ ബാച്ചായിട്ടാണ് നമ്മളിവിടെ പരിശീലനം നടത്തിയത്. പതിനെട്ടാമത്തെ യൂണിറ്റായിട്ടാണ് പൂക്കോയത്തങ്ങൾ ഹോസ്പിസിന്റെ ശ്രീകണ്ഠപുരത്തെ യൂണിറ്റ് ഔപചാരികമായി തുടക്കം കുറിച്ചത്.